Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ പ്രത്യേകിച്ച് വലിയ പരിപാടിയൊന്നും ഇല്ല കേട്ടോ. വെറുതെ വീട്ടിലിങ്ങനെ ഇരുന്നിട്ട് ഓരോന്ന് ചെയ്യുക തന്നെ ഉള്ളൂ. അപ്പോൾ രാവിലെ നേരത്തെ തന്നെ എൻ്റെ പണികളൊക്കെ ഒരുങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചോറും കൂട്ടാനൊക്കെ ആയി, പിന്നെ അടിയും തുടയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ ലോലോസ് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് കളിച്ചിരിക്കുകയാണ്.
ഇന്നാണെങ്കിൽ
ഇന്നാണെങ്കിൽ അമ്മയ്ക്കും അനിയനും ഒക്കെ വർക്കുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ അരീക്കോട് ഭാഗത്തേക്ക് പോയതാണ്, അനിയൻ വർക്കിന് പോയി. പിന്നെ ഞാനും ലോലൂസും ഒറ്റയ്ക്കാണല്ലോ. ഞങ്ങളിങ്ങനെ ഓരോ കഥയൊക്കെ പറഞ്ഞ് പാട്ട്. മെയിൻ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ആരും ഇല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾ സൂര്യ മ്യൂസിക് ഇടും. എന്നിട്ട് ഇങ്ങനെ പാട്ടും കേട്ട് ഇങ്ങനെ ഇരിക്കും കേട്ടോ. ലോലൂസിൻ്റെ ഡാൻസ് പെർഫോമൻസൊക്കെ ഉണ്ടായിരിക്കും. അവൾക്ക് ഡാൻസ് കളിക്കാൻ വലിയ ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാനിനി വിചാരിക്കുന്നുണ്ട് അവളെ ഡാൻസിന് ചേർത്തണമെന്ന്. അപ്പോൾ അവൾക്ക് ഇഷ്ടമാണ്. അവൾ ചോദിക്കുന്നുണ്ട്, അമ്മ എന്നെ ഡാൻസിന് ചേർത്തുമോ എന്ന് ചോദിക്കുന്നുണ്ട്, നമുക്ക് പോകണ്ടേ പഠിക്കാൻ. ഭരതനാട്യമൊക്കെ നമ്മൾ ഈ അമ്പലത്തിലൊക്കെ പരിപാടി ഉണ്ടാകുമ്പോൾ പോകുമല്ലോ. അപ്പോൾ ഈ ഭരതനാട്യമൊക്കെ കാണുമ്പോൾ അവൾ അവൾക്ക് മടിയൊന്നുമില്ല കേട്ടോ കളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എത്ര ആൾക്കാരുണ്ടെങ്കിലും അവൾ സ്റ്റേജായിട്ട് അവൾ സ്റ്റൂൾ വെച്ചിട്ട് അതിൻ്റെ മേലെ കയറി നിൽക്കും. എന്നിട്ട് എന്താ ആര് കണ്ടാലും മടിയൊന്നുമില്ല. അവൾ എന്നിട്ട് അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അവർ ചെയ്യുന്ന പോലെ കൈയും കാലും കണ്ണൊക്കെ അങ്ങനെ കാണിച്ച് അങ്ങനെ കളിക്കും. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ളതിനെ നമ്മൾ വിടണമല്ലോ. അപ്പോൾ ഞാൻ വിചാരിക്കുന്നുണ്ട് അവളെ ഡാൻസ് പഠിക്കാൻ വിടണമെന്ന്. അങ്ങനെ ദേ നമ്മുടെ ഫ്രിഡ്ജും വാഷിംഗ് മെഷീനൊക്കെ ഉള്ളിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഉള്ളിലൊക്കെ എലി കയറി നമ്മുടെ വാഷിംഗ് മെഷീനൊക്കെ കേട് വരുത്തിയിട്ടുണ്ട്. ഫ്രിഡ്ജിൻ്റെ ബാക്ക് വശത്തൊരു ഓട്ട ഉണ്ടായിരിക്കുമല്ലോ, അതിലൊക്കെ കയറി അവർ ഇരിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ രണ്ട് മൂന്ന് ദിവസം മുന്നേ വിഷം വെച്ചിട്ടുണ്ടായിരുന്നു എലിയെ കൊല്ലാൻ വേണ്ടിയിട്ട്. അങ്ങനെ രണ്ട് മൂന്ന് എലി ചത്തിട്ടുണ്ട്. ഇനി ഇനിയുണ്ട് തോന്നുന്നു കേട്ടോ. പിന്നെ ഞാനിങ്ങനെ വെക്കുന്നുണ്ട്, പക്ഷെ അവർ ഇതൊന്നും കഴിക്കുന്നില്ല. എന്തായാലും ഇനി കുറച്ച് ദിവസം കൂടി കഴിഞ്ഞിട്ട് ഒന്നും കൂടെ വെച്ച് നോക്കണം. എന്ത് എലിശല്യമെന്നറിയോ ഇവിടെ, നമുക്കൊരു സാധനം നമ്മളെ അടുക്കളയിൽ വെക്കാൻ പറ്റില്ല. ഇവിടെ ഉള്ളിലേക്ക് അങ്ങനെ കയറില്ല കേട്ടോ. ബാക്കി നമ്മുടെ അടുക്കളയൊക്കെ ഗ്രില്ലിട്ട് ഇതായതുകൊണ്ട് അവർക്ക് എങ്ങനെ വേണേലും വരാമല്ലോ. അതുകൊണ്ട് അവർ വന്നിട്ടൊക്കെ നാശമാക്കിയിട്ടിട്ട് പോവുകയാണ്. നമ്മൾ പാവല്ലേ എന്ന് വിചാരിക്കും തോറും അവർ ഓരോന്ന് നശിപ്പിക്കുമ്പോൾ നമുക്കത് സഹിക്കുന്നില്ല കേട്ടോ കണ്ടിട്ട്. നമ്മൾ വാഷിംഗ് മെഷീനൊന്നും ഇപ്പോൾ ഉപയോഗിക്കാൻ പറ്റാത്ത വിധത്തിലാക്കി വെച്ചിട്ടുണ്ട്. എന്തായാലും വിഷം വെച്ച് ഞാൻ രണ്ട് മൂന്നെണ്ണത്തിന് കൊന്നു. ഇനി ബാക്കിയുള്ളതിനും കൂടെ ഞാൻ വൈകാതെ കൊല്ലും. ഇപ്പോൾ നല്ല വെയിലാണ് കേട്ടോ. ഒരാഴ്ചത്തോളം മഴ പെയ്തെങ്കിലും ഇപ്പോൾ വെയിലിൻ്റെ ചൂട് കൊണ്ട് ഉച്ചയ്ക്കും ആ രാത്രിയൊക്കെ ഭയങ്കര ചൂടാണ് കേട്ടോ. നമ്മുടെ ചെടികളൊക്കെ വെയിലായാൽ നല്ല ഉഷാറായിട്ട് നിൽക്കും. മഴക്കാലമായാലാണ് അവർക്കൊരു ക്ഷീണം വരിക കേട്ടോ. അപ്പോൾ ഈ വെയിൽ വന്നാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എനിക്ക് മഴക്കാലമാണ് വെയിലിനേക്കാൾ കൂടുതൽ ഇഷ്ടമായിട്ടുള്ളത്. നിങ്ങൾക്ക് ഏതാ ഇഷ്ടമെന്ന് പറയണേ.
അങ്ങനെ ഓരോ
പരിപാടികൾ എടുത്ത് നടന്ന സമയം ഉച്ചയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി ഞങ്ങൾ ചോറുണ്ണാൻ പോവാണ്. നമുക്കിന്ന് ചോറിന് തൈരും പിന്നെ മീൻ പൊരിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ ചീരപ്പേരി ഉണ്ടായിരുന്നു കേട്ടോ. പച്ച ചീര നമ്മുടെ പറമ്പിൽ നിന്ന് പറിച്ചതാണ്, അത് ഉപ്പേരി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഇന്നലെ ചുട്ട നെയ്യപ്പത്തിൻ്റെ ബാക്കി മാവുണ്ടായിരുന്നു. അപ്പോൾ അത് ഇങ്ങനെ ചുട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. സംഭവം നെയ്യപ്പം ഉണ്ടെങ്കിൽ ഒരു ദിവസം അങ്ങനെ ഇടയ്ക്കും തലയ്ക്കൊക്കെ കഴിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അത് ഞാനത് ചുട്ട് വെക്കുകയാണ്. ചുട്ട് വെച്ച് ചൂടാറിയാലാണ് കേട്ടോ ഇത് കൂടുതൽ ടേസ്റ്റ്.
അപ്പോൾ പിന്നെ ചുട്ടിട്ട് വൈകുന്നേരം നാല് മണിക്കൊക്കെ ഞങ്ങൾ ഇതന്നെയാണ് കഴിച്ചിട്ടുണ്ടായത്. അങ്ങനെ ദേ വീട്ടിൽ നിൽക്കുമ്പോൾ ഉള്ള നമ്മളെ കോലം ഇതാട്ടോ. കഴിയുന്നത് ഞാൻ ഒരു മേക്കപ്പ് ഇടാറില്ല വീട്ടിൽ നിൽക്കുമ്പോൾ. പുറത്തേക്ക് പോകുമ്പോൾ മാത്രമേ എന്തെങ്കിലുമൊക്കെ ഇടാറുള്ളൂ കേട്ടോ. അതും അങ്ങനെ വലിയ വാരി വലിച്ചുള്ള മേക്കപ്പൊന്നും ഞാൻ ഇടാറില്ല. പിന്നെ മോയ്സ്ചറൈസർ ഇടും. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ വെയിൽ കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള സൺസ്ക്രീൻ ഇടും. പിന്നെ പിന്നെ ചെറുതായിട്ട് പൗഡർ ഇടും. അത്രയേ ഉള്ളൂ കേട്ടോ ചെയ്യാറ്. വേറെയുള്ള മേക്കപ്പുകളൊന്നും അധികം ചെയ്യാറില്ല. ലിപ്സ്റ്റിക്ക് പിന്നെ എപ്പോഴെങ്കിലുമൊക്കെ ഇപ്പോൾ ഉപയോഗിക്കാറുള്ളൂ.
ഈ കണ്ണി കണ്ട
സാധനങ്ങളൊക്കെ കഴിയുന്നത് ഇപ്പോൾ ഉപയോഗിക്കാതിരിക്കുക എന്നാണ് ഞാൻ നോക്കുന്നത് കേട്ടോ. ലിപ്സ്റ്റിക്ക് ആണെങ്കിൽ പോലും ഞാനിപ്പോൾ വല്ലാണ്ട് ഉപയോഗിക്കാറില്ല. എപ്പോഴെങ്കിലും വല്ല കല്യാണമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ മാത്രം.
അപ്പോൾ ഗൈസ് പറഞ്ഞു പറഞ്ഞ് വേറെ ഏതൊക്കെയോ
രീതിയിലൂടെ പോയില്ലേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.